കർണാടകയിലെ മാംഗ്ലൂരുവിൽ RSS തമ്മാടികൾ വെട്ടിക്കൊലപ്പെടുത്തിയ SKSSFന്റെ പ്രവർത്തകൻ, പള്ളി കമ്മിറ്റി സെക്രട്ടറിയുമായ അബ്ദുറഹീം, അതിലെ ഉന്നത ഗൂഢാലോചന അന്വേഷിക്കുക, കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് SDPI വമ്പിച്ച പ്രതിഷേധം നടത്തിയിരിക്കുന്നു. ജൂൺ 2-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് മാംഗ്ലൂർ ടൗണിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, SKSSFന്റെ പ്രവർത്തകന്, അദ്ദേഹം നമ്മളിങ്ങനെ വെട്ടിക്കൊലപ്പെടുത്തുമ്പോൾ ആലോചിക്കും അദ്ദേഹം വല്ല ഗുണ്ടയോ അല്ലെങ്കിൽ വേറെ മറ്റുള്ള പാർട്ടിയിൽപ്പെട്ട ആരെങ്കിലും കൊന്നിട്ട് തിരിച്ചുള്ള കൊലപാതകമോ അങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ ചിന്തിച്ചു. പക്ഷേ ഈ അബ്ദുറഹീമിന്റെ കാര്യത്തിൽ അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം SKSSF എന്ന് പറയുന്ന സമസ്തയുടെ ഒരു പ്രവർത്തകനാണ്. പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പള്ളി, മഹല്ല് അങ്ങനെയുള്ള സംവിധാനങ്ങളോട് യോജിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ടും ആത്മീയ രീതിയിലൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ളൊരു മനുഷ്യനെ സംഘപരിവാര ഫാസിസം വെട്ടിക്കൊലപ്പെടുത്തി. വേറെ ഒരു കാരണവുമില്ല, ആരെയും കൊന്നിട്ടില്ല. ഈ പറയുന്ന RSSകാരുമായി ബന്ധപ്പെട്ടുള്ള കൊലപാതകത്തിൽ പ്രതിയല്ല. എന്നിട്ടും അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആരും അതിനെതിരെ ശബ്ദിക്കാൻ പോലും തയ്യാറാകാത്തൊരവസ്ഥ. അവിടെയാണ് SDPI ശക്തമായ രീതിയിൽ ഇതിന്റെ ഉന്നത ഗൂഢാലോചന, എന്തിനാണ് ഈ പറയുന്ന പാവപ്പെട്ട ഈ മനുഷ്യനെ എന്തിനാണ് അരുങ്കൊല ചെയ്തത് എന്നുള്ള രീതിയിൽ തന്നെ അതിന്റെ ഉന്നത ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭവുമായി സമരരംഗത്ത് തെരുവീതികളിലിറങ്ങി. ആ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. SKSSFകാരനായാലും SSFകാരനായാലും മുജാഹിദ് ഗ്രൂപ്പുകാരനായാലും കൊലപാതകത്തിൽ പങ്കെടുക്കണമെന്നോ ഗുണ്ടയാകണമെന്നോ എന്നൊന്നുമില്ല. സംഘപരിവാര മനോഭാവങ്ങൾക്ക് അതായാൽ മതി. വന്ന് വെട്ടി നുറുക്കി കൊലപ്പെടുത്തും. എന്നിട്ട് നാട്ടിലെ ക്രമസമാധാനം നഷ്ടപ്പെടുത്തുക, അതിലൂടെ ഭീതി വിതക്കുക തുടങ്ങിയ അജണ്ടകളുമായിട്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. ഇതിന് ശരിക്ക് സർക്കാർ സംവിധാനങ്ങളാണ് തടയിടേണ്ടത്. എന്നാൽ അവർ നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോഴാണ് SDPI പോലെയുള്ള പാർട്ടികൾ സമരരംഗത്ത് ഇറങ്ങുന്നത്. ഇതിന്റെ ഉന്നത ഗൂഢാലോചന അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളുമായിട്ട് തെരുവോരങ്ങളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. കാര്യം അങ്ങനെയെങ്കിലും ഒരു പ്രതിഷേധമില്ല എങ്കിൽ എന്തായിരിക്കും നമ്മുടെ നാടിന്റെ ഒരവസ്ഥ? ഈ പറയുന്ന വെട്ടേറ്റ് മരിച്ച സഹോദരൻ അയാൾ SDPIക്കാരനാവൂല. അങ്ങനെയാണെങ്കിൽ SDPI പ്രവർത്തകൻ എന്നെങ്കിലും പറയുമായിരുന്നു. അതല്ല, അദ്ദേഹം ചിലപ്പോൾ കോൺഗ്രസോ മുസ്ലിം ലീഗോ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയോ ഒക്കെ ആയിരിക്കാം. പക്ഷേ അദ്ദേഹം വിശ്വസിച്ച അങ്ങനെയുള്ള പാർട്ടികളൊന്നും തന്നെ അതിനെതിരെ ശക്തമായ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്നതായിട്ട് കാണുന്നില്ല. അതിന്റെ ഉന്നത ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്നില്ല.
എവിടെയാണ് ഈ പറയുന്ന പാവപ്പെട്ട സഹോദരന് നീതി പുലരുക? ആരാണ് ഈ അനീതിക്കെതിരെ ശബ്ദിക്കുക? പലപ്പോഴും എൻ്റെ കമന്റിലൊക്കെ കാണാറുണ്ട് SDPIക്കാർ എന്താ ചെയ്യുക എന്നുള്ളത്. SDPIക്കാർ ഭരണമുണ്ടായാലും ഇല്ലെങ്കിലും അനീതി നടമാടുമ്പോൾ നീതിയുടെ ശബ്ദങ്ങളായിട്ട് ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാൻ അവർ അവരുടെ പാർട്ടിക്കാരനോ അവരുടെ മതക്കാരനോ അല്ലെങ്കിൽ അവരുടെ ഒന്നും തന്നെ ആകണ്ട, മെമ്പറോ ഒന്നും തന്നെ ആകണ്ട, ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഏതെങ്കിലും ഒരു പൗരന് അങ്ങനെ ആ പൗരന്റെ മേൽ അനീതി നടമാടിയിട്ടുണ്ടെങ്കിൽ അവിടെ നീതിയുടെ ശബ്ദമായി ശബ്ദിക്കാൻ ആരില്ല എങ്കിലും 4 SDPIക്കാരുണ്ടാകും എന്നുള്ളത് അറിയാത്ത ആളുകൾ കേരളത്തിലില്ല. പക്ഷെ എന്നിരുന്നാലും രാഷ്ട്രീയ വെറുപ്പ് എന്നുള്ളത് മാത്രമാണ് ഒരു കാരണവുമില്ലാതെ SDPIക്കാരെ സുഡാപ്പികൾ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അധിക്ഷേപിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും ഈ വിളിക്കണോനും അറിയാം. അപ്പൊ പലരും ചോദിച്ചു, നിങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെയാണ്? പിന്നെ നിലമ്പൂരിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെയും ഞങ്ങളുടെ വളണ്ടിയർമാരെയും ഒന്നും ഉരുൾപൊട്ടലും മറ്റുള്ള പ്രളയങ്ങളൊക്കെ ഉണ്ടായ ജനസമൂഹത്തിന് ഒരിക്കലും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. SDPIക്കാർ എന്ന് പറഞ്ഞാൽ അവരെത്തിപ്പെടാത്ത ഒരു മേഖലയും നിലമ്പൂരിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഇല്ല എന്നുള്ളത് എത്രയെത്ര ഉദാഹരണങ്ങൾ കാണിക്കാൻ പറഞ്ഞാലും കാണിക്കാൻ സാധിക്കും. അല്ലാതെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ അവിടെ ഇവിടെയും വന്നു പോയതൊന്നുമല്ല. ദിവസങ്ങളോളം കവളപ്പാറയിൽ SDPI ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അവിടെ സർക്കാർ സംവിധാനങ്ങൾ തെരച്ചിൽ നിർത്തിയിട്ട് വീട് 2 ദിവസം തെരഞ്ഞ ആളുകളാണ് SDPIയുടെ ആളുകൾ. അതേപോലെ തന്നെ ചൂരൽമല പൊട്ടി ചാലിയാറിലൂടെ മൃതദേഹം വന്നപ്പോൾ ആ വലിയ വിപത്തിൽ പ്രയാസം അനുഭവിച്ച മനുഷ്യർക്കിടയിലേക്ക് ഒന്നും നോക്കാതെ അങ്ങനെ ദുരന്തമുഖത്ത് സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട വളണ്ടിയർമാർക്കിടയിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന പ്രവർത്തനമായിരുന്നു SDPIയുടേത് എന്ന് ആർക്കാണ് അറിയാത്തത്? പ്രകൃതി ദുരന്തമാകട്ടെ, സംഘപരിവാര ഫാസിസത്തിന്റെ അറും കൊലകളാകട്ടെ, ചോദിക്കാനും പറയാനും ആരും വരൂല എന്ന് തോന്നുന്ന അങ്ങനെ കൊലപ്പെടുത്തുമ്പോൾ അവിടെയൊക്കെ SDPI ഉണ്ടാകുന്നു എന്നുള്ളതാണ് ജനസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിലമ്പൂരിന്റെ കാര്യം പറയാം. ശരിക്കും നിലമ്പൂരിന്റെ വിഷയം സംസാരിക്കുന്ന സ്ഥാനാർത്ഥി ഏതാണ്? ഇവിടെ ഇപ്പോ ഒരുപാട് മുന്നണി സ്ഥാനാർത്ഥികളെയൊക്കെ കണ്ടു. അവരൊക്കെ പരസ്പരം വ്യക്തിപരമായ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചളിവാരി എറിഞ്ഞ് ആര് ജയിക്കും എന്നുള്ളതൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കണം. ഇവിടെ ആര് ജയിച്ചോ ജയിച്ചില്ലേ എന്നുള്ളതല്ല. ഈ നിലമ്പൂരിനൊരു അടിസ്ഥാന പ്രശ്നമുണ്ട്. ആ അടിസ്ഥാന പ്രശ്നം ബൈപ്പാസ് ആകട്ടെ, ആ ബൈപ്പാസ് എവിടെ എന്ന് ജനങ്ങൾ ചോദിച്ചാൽ അത് ഇനി ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറയുന്ന ആ കപടതയാണ് മറ്റുള്ളവർക്കുള്ളത്. എന്നാൽ ആ ബൈപ്പാസിന്റെ വിഷയങ്ങളെ ഉയർത്തി കാണിച്ചുകൊണ്ട്, അതേപോലെ തന്നെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ വിഷയങ്ങളെ ഉയർത്തി കാണിച്ചുകൊണ്ട്, വന്യമൃഗ ശല്യത്തെ ഉയർത്തി കാണിച്ചുകൊണ്ട്, ജനങ്ങൾക്ക് തിരിച്ചടിയായി മാറിയ വിലക്കയറ്റം മുതൽ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസകരമായ അവസ്ഥകൾ പോലും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാന്യമായി ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി, ഒരു രാഷ്ട്രീയം, ഒരു സ്ഥാനാർത്ഥി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിലമ്പൂരിന്റെ ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. അത് SDPI മാത്രമാണ്. ബാക്കിയുള്ളവരെന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്താ? കപടതയാണ്, പക്ക കപടത.
ആ കപടതയെ ചോദ്യം ചെയ്യാൻ SDPI എന്തിനു മത്സരിക്കുന്നു? ആ കപടതയെ ചോദ്യം ചെയ്യാൻ മത്സരം വേണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അത് വേണ്ടേ? ഇല്ലെങ്കിൽ നാളെ ഇവർ മനസ്സിലാക്കുക എന്താണ്, എത്ര വില കൂട്ടിയാലും ബൈപ്പാസ് ഇല്ലെങ്കിലും സ്റ്റാൻഡ് നന്നാക്കിയിട്ടില്ലെങ്കിലും ഞങ്ങൾ തന്നെയാണ് ജയിച്ചു വരിക, കാരണം ഞങ്ങൾക്കാണ് ഇവർ വോട്ട് കുത്തുക. അങ്ങനെ ഒരു ഗതികെട്ട ടീമാണ് ഈ പറയുന്ന ജനങ്ങൾ എന്ന് ഇവർക്ക് തോന്നി. അവിടെ ജനാധിപത്യ മൂല്യം നഷ്ടപ്പെട്ടു. അതുണ്ടാവാൻ പാടില്ല, അത് കളഞ്ഞു കുളിക്കാൻ പാടില്ല. ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് എന്ന് പറഞ്ഞാൽ അത് നിലപാടുകൾക്കുള്ളതാണ്, നിങ്ങളുടെ നെറികേടുകൾക്കെതിരെയുള്ളതാണ് എന്ന് പറയാൻ ജനങ്ങൾക്ക് അവകാശം കിട്ടുന്ന ഏക സമയമാണത്. അതിലൂടെയാണ് ശരിക്ക് ജയപരാജയങ്ങളെ നിർണയിച്ചുകൊണ്ട് നിലപാടുകളെ അറിയിക്കാൻ ഒരു പൗരന് സാധിക്കുന്നത്. അതാണ് ജനാധിപത്യം. അവിടെയാണ് ചിന്തിക്കാതെ മനുഷ്യരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ജീവിക്കുന്ന, നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ആളുകൾ ഇന്നലെയും ഇതേപോലെ അനീതി നടമാടിയപ്പോൾ മംഗളൂരു ടൗണിൽ ശക്തമായ പ്രതിഷേധങ്ങളുമായിട്ട് ആണ് SDPI രംഗം. അങ്ങനെ ഇന്ത്യ രാജ്യത്ത് നടന്ന എത്രയെത്ര പ്രശ്നങ്ങളിലാണ് SDPI എന്ന് പറയുന്ന പാർട്ടി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രം പരിശോധിച്ചാൽ മനസ്സിലാകും ആരാണ് കപടന്മാർ എന്നും ആരാണ് ഇവിടെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുമൊക്കെ മനസ്സിലാക്കാൻ അത് മതി. പിന്നെ ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ SDPIയുടെ ചാനലായി മാറിയിട്ടുണ്ടോ? എനിക്കൊരാശയമുണ്ട്, എനിക്കൊരു മതമുണ്ട്, എനിക്കൊരു പിന്നെ മത സംഘടനാ ആശയമുണ്ട്. ഇതൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്ന് വരെ വീഡിയോ ചെയ്തിട്ടുള്ളൂ. അത് തിരിച്ചറിയാത്തവർ ഈ പറഞ്ഞതുപോലെ ഇത്രയും കാലം മാറി മാറി ഭരിച്ച മുന്നണികളെ തിരിച്ചറിയാതെ വോട്ട് ചെയ്യുന്ന ആളുകളെ പോലെ തന്നെ യാസിർ പൂക്കോട്ടുംപാടത്തെയും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് ഇന്ന കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ രാഷ്ട്രീയം അറിയാത്തവരാണോ കേരളത്തിലെ ആളുകൾ? എൻ്റെ മതം അറിയാത്തവരാണോ? അല്ലെങ്കിൽ എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ? എനിക്ക് മതമില്ല, രാഷ്ട്രീയമല്ല, ഞാൻ അങ്ങനെയാണ് എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, പറയൂല. ഞാൻ എല്ലാം പറഞ്ഞുകൊണ്ട്, എന്നാൽ മറ്റുള്ളവരോട് വെറുപ്പില്ലാതെ ആശയപരമായിട്ട് യോജിക്കേണ്ടതിനെ യോജിച്ചുകൊണ്ടും വിയോജിക്കേണ്ടതിനെ വിയോജിച്ചുകൊണ്ടും ശക്തമായി നിലനിന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലെതിരെ അഭിപ്രായങ്ങളുണ്ടാകും, ആശയപരമായ വിയോജിപ്പുകളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും ഒന്നും മറച്ചു വെക്കാതെ നന്മയോട് യോജിക്കാനും തിന്മയോട് വിയോജിക്കാനും കഴിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയത് അത് ഇങ്ങനെയുള്ള രാഷ്ട്രീയ പാഠങ്ങളിൽ നിന്ന് പഠിച്ചതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഏതായാലും ഈ മംഗളൂരുവിലെ ഈ സഹോദരനെ, SKSSFന്റെ സഹോദരനെ കൊന്നു തള്ളിയ ആ കാബാലികരെ മുഴുവനും പിടികൂടാൻ ശക്തമായ പ്രതിഷേധങ്ങളും അതേപോലെ തന്നെ പോലീസ് സംവിധാനങ്ങളുടെയും ഭരണ സംവിധാനങ്ങളുടെയും ഇടപെടലുണ്ടായിട്ട് അവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.